നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Manchester City ഇന്നലെ FA കപ്പിൽ സൽഫോർഡ് സിറ്റിയോട് ഏകപക്ഷീയമായ 8 ഗോളിനാണ് വിജയിച്ചത്. ഈ മത്സരത്തിൽ Kyle Walker അവരുടെ സ്ക്വാഡിലേ ഉണ്ടായിരുന്നില്ല. Kyle Walker തനിക്ക് ക്ലബ്ബ് വിടണം എന്ന് തുറന്ന് പറഞ്ഞു കഴിഞ്ഞു എന്ന് സ്ഥിരീകരിക്കുന്നത് Pep Guardiola യാണ്. ഇനി എങ്ങോട്ട്? താരത്തിന് സൗദി അറേബ്യയിൽ നിന്ന് ഓഫറുകളുണ്ട് എന്ന വാർത്തകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. എന്നാൽ ഇറ്റാലിയൻ വമ്പന്മാർ താരത്തിനായിട്ട് രംഗത്തുണ്ട് എന്ന വാർത്ത ഫബ്രിസിയോ റൊമാനോയും സ്ഥിരീകരിക്കുന്നു. നമ്മൾ കാര്യം വിശദമായിട്ട് നോക്കുകയാണ്. Pep Guardiola സ്ഥിരീകരിച്ചു പറഞ്ഞത് എങ്ങനെയാണ്? 2 days ago, 2 ദിവസങ്ങൾക്ക് മുമ്പ് കെയിൽ എന്നോട് പറഞ്ഞിരുന്നു, വിദേശത്ത്, അതായത് ഇംഗ്ലണ്ടിലല്ല, വിദേശത്ത് ഓപ്ഷൻസ് എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്, എന്നിട്ട് കരിയർ അവസാനിപ്പിക്കുകയുള്ളൂ എന്നെന്നോട് പറയുകയുണ്ടായി. സോ വിട്ടു പോകണമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട് എന്നത് വ്യക്തമാക്കി Pep Guardiola. അപ്പോൾ ഫബ്രിസിയോയുടെ റിപ്പോർട്ടിൽ അദ്ദേഹം പറയുന്നത്, AC Milan ഇപ്പോൾ കെയിൽ വാക്കറെ സൈൻ ചെയ്യുന്നതിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അവർ ചർച്ച ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. Discussions on going. പ്രത്യേകിച്ച് Walker സിറ്റി വിടാൻ വേണ്ടി, ജാനുവരിയിൽ സിറ്റി വിടാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതോടുകൂടി ഡിസ്കഷൻസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഒന്നും എഗ്രി ചെയ്തിട്ടില്ല, ബട്ട് കോണ്ടാക്ട്സ് നടന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഡീൽ കണ്ടീഷൻ എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള കോണ്ടാക്ട്സ് ആണ് ഇപ്പോൾ നടക്കുന്നത്. ഏതായാലും AC മിലാന് താല്പര്യമുണ്ട്, സൗദി ക്ലബ്ബുകൾക്ക് താല്പര്യമുണ്ട്, AC മിലാന് താല്പര്യമുണ്ട്. Kyle Walker ഇവിടെ കളിക്കും, കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.